നടിയും അവതാരികയുമായ സിമ്രാൻ മരിച്ച നിലയിൽ. ഉന്നതിയിൽ നിൽക്കെ മരിച്ചത് എന്തിനാണെന്നറിയാതെ സഹതാരങ്ങൾ. എല്ലാം നല്ല നിലയിൽ. എവിടെയാണ് അവൾക്ക് പിഴച്ചതെന്ന് മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ ഉറ്റ സുഹൃത്തുക്കൾക്കോ മനസ്സിലായിട്ടില്ല ഇതുവരെ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും റേഡിയോ ജോക്കിയുമായ സിമ്രൻ സിംഗിനെ താമസസ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ഗുരുഗ്രാമിലെ അപ്പാർട്ട്മെന്റിലാണ് മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യയാണെന്ന് സംശയിക്കുന്നതായി പോലീസ് വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ആർ ജെ സിമ്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരുപത്തഞ്ചുകാരിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഏഴു ലക്ഷത്തോളം ഫോളോവേഴ്സുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഡിസംബർ പതിമൂന്നിനാണ് അവസാനമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഗുരുഗ്രാമിലെ അപ്പാർട്ട്മെന്റിൽ ഒപ്പം താമസിച്ച സുഹൃത്താണ് പോലീസിനെ വിളിച്ചറിയിച്ചത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്ഥലത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഒപ്പം കുടുംബത്തിന്റെ പരാതിയും ലഭിച്ചില്ലെന്ന് പോലീസ് അറിയിച്ചു. സിമ്രനെ കുറച്ചു ദിവസമായി അസ്വസ്ഥമായി കാണപ്പെട്ടിരുന്നുവെന്നും അതുകാരണം ആത്മഹത്യ ചെയ്തതാവാമെന്നും കുടുംബം പറയുന്നു. ജമ്മുവിന്റെ ഹൃദയത്തുടിപ്പ് എന്ന വിശേഷണമായ ജമ്മു കി ധഡ്കൻ എന്ന പേരിലാണ് സിമ്രൻ അറിയപ്പെടുന്നത്. മൃതദേഹം പോലീസ് കുടുംബത്തിന് കൈമാറി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.